അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റോസയിലൊക്കെ എത്ര മനോഹരമായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും നല്ല തളിർപ്പുകളും പൂമൊട്ടുകളും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഈ റോസയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏകദേശം ഞാൻ ചെയ്യുന്ന ഒരു 5-6 ടിപ്പാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഏറ്റവും ആദ്യം ഇതിന് നല്ല സൂര്യപ്രകാശമാണ് വേണ്ടത്. റോസ നമ്മൾ വെക്കുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം ഉള്ളതായിരിക്കണം. രണ്ടാമത്തെ കാര്യം നല്ല വെള്ളം കൊടുക്കണം. വെള്ളം ഏകദേശം സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കണം. മൂന്നാമത്, ഞാൻ സാധാരണ ഇതിന് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇതേപോലെ നല്ല പൊതയിട്ട് കൊടുക്കാറുണ്ട്. പൊതയിട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ ശീമക്കൊന്നയുടെ ചപ്പ് ഇതിൻ്റെ ചോട്ടിൽ പൊതയിട്ട് കൊടുക്കാറുണ്ട്. നാലാമത്തെ കാര്യം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതേപോലെ തന്നെ കുറച്ച് ചകിരി, ഇതിൻ്റെ എന്താ പറയുക, പഴത്തൊലിയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് നന്നായിട്ട് പൂക്കളുണ്ടാവാനുള്ള ഏറ്റവും ഒരു നല്ലൊരു ചാൻസാണ് കാണുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ചുവടും മറ്റു ഭാഗങ്ങളും നന്നായിട്ട് കൊത്തി ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ചെടിയിൽ ഉള്ള കളകൾ അത് ഏറ്റവും നന്നായിട്ട് നമ്മൾ പറിച്ച് കളയാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ചെടി വലിച്ചെടുക്കുന്നേക്കാളും കൂടുതലായിട്ട് വളം നമ്മുടെ കളകളെടുക്കും. ഇനി അഞ്ചാമത്തത്, ഞാൻ സാധാരണയായിട്ട് ഇറച്ചിയൊക്കെ കഴുകി വെള്ളം ഉണ്ടാവുമല്ലോ, അതിൻ്റെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയ വെള്ളം നമ്മൾ ശേഖരിച്ച് വെക്കുക. അതിൻ്റെ ആ ചോരമയമുള്ളതല്ലേ, ആ വെള്ളം ശേഖരിച്ച് വെച്ചിട്ട് എല്ലാ റോസയ്ക്കും മാക്സിമം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ നന്നായിട്ട് പൂക്കൾ കിട്ടാൻ വേണ്ടി ഒന്നോ രണ്ടോ സ്പൂണ്, അതായത് വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചാണ്. അതുപോലെ എനിക്ക് ധാരാളം റോസയുള്ളത് കൊണ്ട് അതിനനുസരിച്ച് ഞാൻ 2-3 സ്പൂണ് എപ്സം സാൾട്ട് ഇട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് പൂമൊട്ടുകൾ വളരാനും അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും ഏറ്റവും, അതായത് പൂക്കൾക്ക് നല്ല കളർ കിട്ടാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് ഞാൻ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തപ്പം നല്ല രീതിയിൽ കളർ കിട്ടുന്നുണ്ട്. അപ്പം ഇനി അഞ്ചാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പിന്നെ ശീമക്കൊന്നയുടെ ചപ്പ്, അതുപോലെ തന്നെ പഴത്തൊലി, പിന്നെ നമുക്ക് കിട്ടുന്ന അല്ലാത്ത ബാക്കിയുള്ള അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകളില്ലേ, അത് ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ആറാമത്തെ ടിപ്പ്, സാധാരണയായിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു നുള്ളി ശർക്കരയും കൂടെ മിക്സ് ചെയ്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അത് എല്ലാ വളങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം കേട്ടോ. ആ ഒരു കാര്യം ആരും മറക്കരുത്. ഇനി ആറാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മോരില്ലേ, മോര്, തൈര്, കട്ട തൈരാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അത് നമ്മൾ ചെടികൾക്ക് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.